Hello guys, welcome back to channel R M X gaming. നമ്മളുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ മേജറായിട്ടുള്ള അപ്ഡേഷൻ വരാനുള്ള ചാൻസസ് നമ്മൾ കാണുന്നുണ്ട്. അതിൻ്റെ നോട്ടിഫിക്കേഷൻസും കാര്യങ്ങളും ഓൾറെഡി കോണമി ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളാണ് നമ്മൾ മെയിനായിട്ട് ഇന്ന് ഈ വീഡിയോയിൽ പറയുന്നത്. അപ്ഡേഷൻ വരുന്നുണ്ട്, എന്തൊക്കെ മാറ്റങ്ങളാണ്, ക്യാരി ഓവർ ചെയ്യുന്നുണ്ടോ, പ്ലെയേഴ്സ് അല്ലെന്നുണ്ടെങ്കിൽ നിലവിൽ ഉള്ളതുപോലെ തന്നെ നമുക്ക് കിട്ടുന്നുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ നോക്കാൻ നോക്കാനാണ് നമ്മൾ പോകുന്നത്. പിന്നെ വേറെ കാര്യം എന്ന് വെച്ചാൽ ഡെയിലി ഗെയിം ചിലപ്പോൾ രണ്ട് ദിവസത്തിനുള്ളിൽ അവസാനിക്കും. ഇനി അടുത്ത അപ്ഡേഷനിൽ അത് ഉണ്ടാവോ ഇല്ല എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല. വേറെ ഒന്നും കൊണ്ടല്ല പറഞ്ഞത്, നമ്മളുടെ ഇതിൽ തന്നിരുന്ന ദ്രോഗ്ബയുടെ പാക്ക് എന്ന് പറയുന്ന ആ ഒരു പാക്ക് രണ്ട് ദിവസമാണ് അതിൻ്റെ വാലിഡിറ്റി കാണിക്കുന്നത്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ എല്ലാ കാര്യങ്ങളും നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നു. നമ്മൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ കൂടി അമർത്താം. അപ്പോൾ മെയിനായിട്ട് നമ്മളുടെ പ്ലെയേഴ്സോ കാര്യങ്ങളോ ഒന്നും പോകുന്നില്ല. അത് five point two point zero എന്ന് പറയുന്ന അപ്ഡേഷന് ശേഷമായിരിക്കും കുറേ പ്ലെയേഴ്സ് റിമൂവ് ആവുന്നതും അതുപോലെ തന്നെ മാനേജേഴ്സൊക്കെ റിമൂവ് ആവുന്നതും. അപ്പോൾ അതുവരെ നമുക്ക് കാര്യങ്ങളെക്കുറിച്ചൊന്നും പേടിക്കാനില്ല. അപ്പോൾ ഈ ഒരു അപ്ഡേഷൻ എന്തായാലും വലിയൊരു അപ്ഡേഷനൊന്നും ആവില്ല, മേജറായിട്ടുള്ള അപ്ഡേഷൻ ആവില്ല. കുറച്ച് സമയം നമുക്ക് സാധാരണ ഒരു വ്യാഴാഴ്ച പിടിക്കാറുള്ള ആ ഒരു അപ്ഡേഷനേക്കാളും ചിലപ്പോൾ ഒരു ഒന്നോ രണ്ടോ മണിക്കൂർ അല്ലെങ്കിൽ രണ്ട് മൂന്ന് മണിക്കൂർ കൂടുതൽ എക്സ്റ്റെൻഡ് ആയിട്ട് എടുക്കാനുള്ള ചാൻസസ് ഉണ്ട്. കാരണം ചെറിയ രീതിക്ക് ഉള്ളൊരു മേജർ അപ്ഡേറ്റ് തന്നെയാണ്. മെയിനായിട്ടുള്ള രണ്ടായിരത്തി ഇരുപത്താറിലേക്കുള്ള അപ്ഡേറ്റ് ആവാൻ ചാൻസ് കുറവാണ്. Five point two point zero ഈ ലാസ്റ്റ് ഇയർ എന്ന് പറയുന്നുണ്ട്. ചിലപ്പോൾ ഇതാവാം, അല്ലെങ്കിൽ ആ പറഞ്ഞ അപ്ഡേറ്റ് ആയിരിക്കാം മേജർ അപ്ഡേറ്റ്. മെയിനായിട്ടുള്ള നമ്മളെ സീസൺ ചേഞ്ച് ചെയ്യണം, അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്താറ് efootball ആവാനുള്ള ചാൻസസ് ഈ രണ്ടിലേതെങ്കിലും ഒന്നായിരിക്കും. അപ്പോൾ നമുക്കത് എന്തായാലും ഈ ഒരു വ്യാഴാഴ്ച കഴിയുന്നതോട് കൂടി നമുക്ക് ഏകദേശം അറിയാൻ പറ്റും ഏതാണ് മേജറായിട്ടുള്ള അപ്ഡേഷൻ വരുന്നത് എന്നുള്ളത്. പിന്നെ അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളും അപ്ഡേഷൻസ് കാര്യങ്ങളൊന്നും കൂടുതലായിട്ട് വന്നിട്ടുമില്ല. അപ്പോൾ പ്ലെയേഴ്സ് ക്യാരി ഓവർ കാര്യങ്ങളൊന്നും ഇല്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഈ പറഞ്ഞിട്ടുള്ള ചെറിയ ചെറിയ മാറ്റങ്ങളെ ഗെയിമിൽ ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ നിങ്ങൾ മാക്സിമം നിങ്ങൾക്ക് കിട്ടാനുള്ള ഉള്ള കറക്കാനൊക്കെ ഉള്ള ബാക്കി വെച്ചിട്ടുള്ള പാക്സ് കാര്യങ്ങളൊക്കെ ഒഴിവാക്കി തീർക്കുക. അപ്പം എൻ്റെ കയ്യിൽ ദ്രോഗ്ബയുടെ പാക്ക് ഉണ്ട്, പത്തെണ്ണം എൻ്റെ കയ്യിൽ അവൈലബിൾ ആയിട്ട് ഇരിക്കുന്നുണ്ട്. അത് നമ്മളിപ്പോൾ കറക്കാൻ പോവാണ്. കാരണം നമ്മളിത് വെച്ച് കഴിഞ്ഞാൽ ഇൻ കേസ് മറന്നു പോയി കഴിഞ്ഞാൽ ഈ പാക്ക് ഇതോടുകൂടി ചിലപ്പോൾ അവസാനിക്കും. രണ്ട് ദിവസത്തെ മാത്രമേ കാണിക്കുന്നുള്ളൂ ദ്രോഗ്ബയുടെ ഈ പാക്ക്. ഇതുവരെ നമുക്ക് ദ്രോഗ്ബേനെ കിട്ടിയിട്ടില്ല. പക്ഷേ നമ്മൾ ചിലപ്പോൾ കിട്ടാനുള്ള ചാൻസസ് ഈ പത്തെണ്ണത്തിലാവും, നമുക്കൊന്നും പറയാൻ പറ്റില്ല. ലാസ്റ്റ് പത്തെണ്ണമാണ്, തരോ ഇല്ല എന്നുള്ളതൊക്കെ രണ്ടാമത്തെ കാര്യം. അപ്പോൾ അപ്ഡേഷൻസ് കാര്യങ്ങൾ വരുന്നതിന് മുമ്പ് നിങ്ങളെ കയ്യിലുള്ള ഇതുപോലുള്ള കറക്കാനുള്ള പാക്കുകളൊക്കെ മാക്സിമം കറക്കുക. അതായത് വ്യാഴം ടു വ്യാഴം ഉള്ള സമയത്ത് അല്ലെങ്കിൽ ഈ പറയുന്ന ഒരു ആഴ്ച സമയത്ത് നമുക്ക് കിട്ടുന്ന പാക്കുകളൊക്കെ മാക്സിമം കറക്കുക. നിങ്ങൾ കയ്യിലുള്ളത് കളയാൻ നിൽക്കരുത്. അപ്പോൾ നമുക്ക് ഒന്ന് കറക്കി നോക്കാം. ദ്രോഗ്ബയുടെ ഫസ്റ്റ് സ്പിന്നിൽ എടുക്കുകയാണ്.
ഇത് നമുക്ക് കിട്ടുന്നുള്ള പ്രതീക്ഷയില്ല, കാരണം റാൻഡമായിട്ട് തരുന്ന സാധനമാണ്. അതും അമ്പത് പ്ലെയേഴ്സിനെ വെച്ചിട്ട്. ഓക്കെ, വിസാരിയനെ കിട്ടിയിട്ടുണ്ട് ഗൈസ്. ഇങ്ങനെ നമുക്ക് ഈ പാക്കിൽ നിന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ തുടക്കം തന്നെ നല്ല ഗംഭീരമാണ് ഗൈസ്. നല്ലൊരു ഫീച്ചർ പ്ലെയറെ ഫ്രീ ആയിട്ട് നമുക്ക് തന്നു. നെക്സ്റ്റ് സ്പിൻ എടുക്കാം നമുക്ക് ഗൈസ്. ഓക്കെ, നമുക്ക് ബേസാണ്, നമുക്ക് സ്കിപ്പ് അടിച്ച് സ്കിപ്പ് അടിച്ച് പോകാം. നമുക്കൊരു സമയം കളഞ്ഞിട്ട് കാര്യമില്ല, പത്തെണ്ണം കറക്കാനുള്ളതാണ്. ഈ പറഞ്ഞ പോലെ ഇൻഫിനിറ്റി ആയിട്ട്, അതായത് ആ പ്ലെയേഴ്സിന് എത്ര വേണമെങ്കിലും one two three time five time ten time എത്ര സമയം വേണമെങ്കിലും ആ പ്ലെയറിനെ നമുക്ക് തരുന്നതാണ് പറയുന്നത്. അപ്പോൾ ഇൻഫിനിറ്റി ടൈമാണ്, നമുക്കൊരിക്കലും ഒരു ലിമിറ്റഡ് ആയിട്ട് പറയാൻ പറ്റില്ല. ലിമിറ്റഡ് മറ്റേ വരുന്ന പാക്കുകളടക്കം നൂറ്റമ്പത് പ്ലെയേഴ്സിൽ ഒരു പ്ലെയർ ഒരു പ്രാവശ്യം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ രണ്ടാമത് നമുക്ക് കിട്ടില്ല. ഓക്കെ, എല്ലാവർക്കും അറിയുന്ന കാര്യമാണ് ആ സംഭവം. പക്ഷേ ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻഫിനിറ്റി ആണ് പ്ലെയേഴ്സ്, ഔട്ട് ഓഫ് കണ്ട അൺലിമിറ്റഡ് ഡ്രോ ആണ്. എത്ര വേണമെങ്കിലും ഡ്രോ ചെയ്യാം, ആ പ്ലെയേഴ്സിന് എത്ര വേണമെങ്കിലും നമുക്ക് കിട്ടുകയും ചെയ്യാം. അതുകൊണ്ട് തന്നെയാണ് നമുക്ക് ദ്രോഗ്ബനെ കിട്ടാനുള്ള ചാൻസ് വളരെ കുറവെന്ന് പറയാനായിട്ട് കാരണം. കാരണം ഈ പ്ലെയർക്ക് വേണ്ടി നമ്മളിപ്പോൾ ഏകദേശം കുറേ കറക്കിയിട്ടുണ്ട്. ഇതിൽ പിന്നെ എത്ര എണ്ണം കറക്കി എന്നുള്ളതൊന്നും കാണാൻ പറ്റില്ല. അല്ലെങ്കിൽ നമുക്കിത് കാണായിരുന്നു, നമ്മൾ എത്ര എണ്ണം കറക്കിയിട്ടുണ്ടെന്നുള്ളതൊക്കെ കാണായിരുന്നു. ഇപ്പോൾ ഏകദേശം കുറേ ഉണ്ട് കേസ്. കാരണം ഈ ഒന്ന് രണ്ട് സീസണായിട്ടായിട്ട് ഇത് തുടങ്ങിയിട്ട് ഏകദേശം ഒരു കൊല്ലം ഒന്നര കൊല്ലത്തിന് മേലെ ആയിട്ടുണ്ട്. ഈ ഒരു നമുക്ക് അടുത്ത ഒരു ഫീച്ചർ കാർഡ് അടിച്ചിട്ടുണ്ട് ഗൈസ്. മാർസൽ സബറ്റൈസർ ഓൾറെഡി കിട്ടിയിട്ടുണ്ട്. ഈ പാക്കിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമുക്ക് എന്തായാലും യൂസിങ് ഇല്ല, ആൾക്ക് എടുക്കട്ടെ. നമുക്ക് ഇവരൊക്കെ റിമൂവ് ചെയ്ത് കഴിഞ്ഞാലേ എന്തെങ്കിലുമൊക്കെ കിട്ടും കേസ്. അതാണ് ഏറ്റവും വലിയ കാര്യം. ഈ ഫീച്ചർ കാർഡൊക്കെ നമുക്ക് റിമൂവ് ചെയ്യുമ്പോൾ എന്തെങ്കിലും ഒരു റിവാർഡൊക്കെ അതിൽ നിന്ന് കിട്ടും. നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് കറക്കി പോവാണ്, നമ്മൾ വെറുതെ സമയം കളഞ്ഞിട്ട് കാര്യമില്ലല്ലോ. എന്തായാലും കിട്ടും, ചാൻസ് ഇല്ല, ദ്രോഗ്ബനെ കിട്ടാനുള്ള ചാൻസ് ഇല്ല. നമുക്ക് ഭാഗ്യമില്ല ആ ഒരു പ്ലെയറെ വെച്ച് കളിപ്പിക്കാനായിട്ട്. വലിയ പവർഫുൾ അല്ലാന്നുണ്ടെങ്കിലും ഹെഡിങ്ങും അതുപോലെ തന്നെ സ്ട്രെങ്ത്തൊക്കെ വളരെ കൂടുതലുള്ള പ്ലെയറാണ് ദ്രോഗ്ബ എന്ന് പറഞ്ഞത്. ആൾ ഫോർവേഡ് കളിക്കുകയാണെന്നുണ്ടെങ്കിൽ ഡിഫൻഡേഴ്സിന് കുറച്ച് പണി തന്നെയാണ് ആളെ തള്ളിയിടാനായിട്ടും അല്ലെങ്കിൽ ബാക്കിയുള്ള കാര്യങ്ങളായിട്ടും ഭയങ്കര പണി തന്നെയാണ് ആൾക്ക്. അപ്പോൾ നമ്മളുടെ പത്ത് ട്രെയിൻ നമ്മൾ എടുത്തു കഴിഞ്ഞു, നമുക്ക് ആ പ്ലെയറെ കിട്ടിയിട്ടില്ല. അപ്പോൾ അത് ഏകദേശം തീരുമാനമായി. ഇനി ബാക്കി നമുക്ക് ഒന്ന് രണ്ട് പാക്സ് ഫ്രീ ആയിട്ടുള്ളതുണ്ട്. അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് കറക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ വേഗം പെട്ടെന്ന് തീർക്കുക. കാരണം ഇത് എപ്പോഴാണ് ഇതിൻ്റെ അപ്ഡേഷൻസ് കാര്യങ്ങളൊന്നും വരാൻ പോകണമെന്നുള്ളതൊന്നും പറയാൻ പറ്റില്ല കേസ്. അപ്പോൾ എത്രയും പെട്ടെന്ന് നോക്കാം. അതുപോലെ തന്നെ ഡെയിലി ഗെയിംസിൽ നമുക്ക് കാൻഡേ എന്ന് പറഞ്ഞ പ്ലെയറെ കിട്ടിയിട്ടില്ല. അതിനെന്തായിരിക്കും അവസ്ഥ എന്നുള്ളത് വ്യാഴാഴ്ച കഴിഞ്ഞാൽ അറിയുള്ളൂ. ചിലപ്പോൾ ഈ ദ്രോഗ്ബയുടെ പാക്കായിരിക്കും കഴിഞ്ഞത്. അപ്പോൾ നമുക്ക് സെലക്ഷൻ കോൺട്രാക്റ്റിൽ സെലക്ഷൻ കോൺട്രാക്ട് നമുക്ക് ഡെയിലി ബോക്സിൽ നിന്ന് കിട്ടുന്ന എല്ലാ പ്ലേയേഴ്സും നമുക്ക് അവൈലബിൾ ആയിട്ട് കിട്ടാറുണ്ട്. ഇതെന്താ അവസ്ഥ എന്നുള്ളത് നമുക്കറിയില്ല. ഇതിലിപ്പോൾ സാക്ക, ഡെക്ലാൻ റൈസ്, കിവിയർ, പുലിസിച്ച്, പോലിച്ച്, അതുപോലെ തന്നെ എട്ട് പ്ലേയേഴ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ മെയിനായിട്ട് ഇതിൽ നമുക്ക് left back left back Saka, Declan Rice, Saka left ബാക്കൊക്കെ കളിക്കുന്നുണ്ട് ഇപ്പോൾ. നമ്മളെന്തായാലും സാക്കയുടെ പാക്ക് നമ്മളതിൽ ഉണ്ട്, എന്നാലും കുഴപ്പമില്ല. സാക്കയുടെ പാക്ക് തന്നെ നമുക്ക് ഫസ്റ്റ് സൈൻ ചെയ്യാം.
ഓക്കെ, സാക്കേനെ എടുത്തിട്ടുണ്ട് ഗൈസ്. ഇനി നമുക്ക് ഫ്രീ ആയിട്ടുള്ള കാർഡൊന്നുമില്ല, ബാക്കിയെല്ലാം നമുക്ക് ഇറക്കി കഴിഞ്ഞു ഗൈസ്. അപ്പോൾ മാക്സിമം നിങ്ങളുടെ കയ്യിലുള്ള ഇതുപോലത്തെ കറക്കാനുള്ളതൊക്കെ പെട്ടെന്ന് കറക്കാം. അപ്ഡേഷൻ വരുന്നതിന് മുപ്പാടെ കറക്കാന്നൊക്കെ വെച്ചിരുന്നിട്ട് കാര്യമൊന്നുമില്ല, പ്ലേസിന് കളയണ്ട. പിന്നെ അതുപോലെ തന്നെ ഒരു പുതിയൊരു പാക്ക് ഇന്ന് മൺഡേ ആയ കാരണം വന്നിട്ടുണ്ട്. അത് സീസണായിട്ട് നമ്മളുടെ ഇപ്പോൾ സമ്മർ ട്രാൻസ്ഫറിൽ വന്നിട്ടുള്ള മൂന്ന് പ്ലെയേഴ്സാണ്, നല്ല കുഴപ്പമില്ലാത്ത പ്ലെയേഴ്സാണ്. അതായത് ലിവർപൂൾ എടുത്തിട്ടുള്ള ഫ്ലോറിൻ വിർട്സ്, അതുപോലെ തന്നെ സിറ്റി എടുത്തിട്ടുള്ള റെജിൻ റെജിൻഡേഴ്സ്, അതുപോലെ തന്നെ റയൽ മാഡ്രിഡ് സൈൻ ചെയ്തിട്ടുള്ള അലക്സാണ്ടർ അർണോൾഡ്. അത് മാത്രമല്ല ഗെയ്സ്, നമ്മളുടെ ഫ്രിംബോങ് വന്നിട്ട് ഫ്രിംബോങ് ഒരു കില്ലാടി പ്ലെയറാട്ടെ ഗെയ്സ്. ഞാൻ കാര്യം പറയുക, ഇയാളുടെ player of the week card എൻ്റെ കയ്യിലുണ്ട്. റൈറ്റ് ബാക്ക് ജാതി കളിയാണ് കളിക്കണമെന്നറിയോ, ഒരു രക്ഷയില്ലാത്ത പ്ലെയറാണ് ആൾ. പോയി കഴിഞ്ഞ ഒരു എ സി മിലാനായിട്ടൊരു ഫ്രണ്ട്ലി മാച്ച് ഉണ്ടായിരുന്നു. എന്താ കളി, ഒരു രക്ഷയില്ല. റൈറ്റ് ബാക്ക് ഗംഭീര കളിയാണ്. അതുപോലെ തന്നെ വേഗ വന്നിട്ടുണ്ട്, റയാൻ എറ്റ്നോറി വന്നിട്ടുണ്ട്, എസുങ്കോ, ലൂയിസ് ഹെൻറിക്കോ, അങ്ങനെ കുറേ പ്ലെയേഴ്സ് വന്നിട്ടുണ്ട് കേസ്. ഇപ്പോൾ നിലവിൽ സമ്മർ ട്രാൻസ്ഫറൊക്കെ കഴിഞ്ഞിട്ടുള്ള എല്ലാ പ്ലെയേഴ്സും വന്നിട്ടുണ്ട്. മാക്സിമം ഇതൊന്നും കറക്കാണ്ടിരിക്കുക, കോയിൻസൊക്കെ സേവ് ചെയ്ത് വെച്ചോ. നല്ല പാക്കുകളൊക്കെ ഈ അപ്ഡേഷനോട് കൂടിയിട്ട് വരാനുള്ള ചാൻസസ് ഉണ്ട് കേസ്. അപ്പോൾ അതൊക്കെ നോക്കിയാൽ മതി. നിങ്ങൾ ഈ പാക്കൊക്കെ കറക്കി വെറുതെ കോയിൻസ് കളയാണ്ടിരിക്കുക. ഓക്കെ, വേറെ പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നും ഗെയിമിലെ കാര്യങ്ങളോ വന്നിട്ടില്ല. ഇത് തന്നെയാണ് അപ്ഡേഷൻസിൽ വരുന്നതിനനുസരിച്ചുള്ള കാര്യങ്ങൾ ഇത്രയൊക്കെ തന്നെ വരുന്നുള്ളൂ. പ്ലെയേഴ്സ് ക്യാരി ഓവർ കാര്യങ്ങളൊന്നും അങ്ങനെ പറയുന്നില്ല. പ്ലെയേഴ്സ് റിമൂവിങ്ങും അതുപോലെ തന്നെ ബാക്കിയുള്ള കേസുകളൊന്നും നമുക്ക് അപ്ഡേഷൻ വന്നിട്ടില്ല. അത് ഫൈവ് പോയിൻറ്റ് ടു പോയിൻറ്റ് സീറോയിലാണ് വരുന്നത് എന്നുള്ളതാണ് അപ്ഡേഷൻ തന്നിട്ടുള്ളത്. അപ്പോൾ മാക്സിമം നിങ്ങൾ ഈ പറഞ്ഞിട്ടുള്ള നിങ്ങളുടെ ഇൻബോക്സിലുള്ള കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചോ, ഇത് പോവില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ മെയിനായിട്ടുള്ള കാര്യം, നിങ്ങളെ അക്കൗണ്ട് അക്കൗണ്ട് നിങ്ങൾ മെയിനായിട്ട് ലിങ്ക് ചെയ്ത് വെക്കുക. അതാണ് ഏറ്റവും വലിയ കാര്യം. നമ്മളുടെ എക്സ്ട്രാസിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ സപ്പോർട്ടുണ്ട്. ആ സപ്പോർട്ടിൽ ലിങ്ക് ഡാറ്റ എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. ഇതിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും നിങ്ങളുടെ ലിങ്ക് ഡാറ്റ ഡാറ്റ ലിങ്ക് ചെയ്തിട്ടുണ്ടോ ഇല്ല എന്നുള്ളത്. ഇപ്പം എൻ്റെ ലിങ്ക് ചെയ്തിട്ടുണ്ട്, ഏതിലൊക്കെ ഗൂഗിൾ പേയിലും ലിങ്ക് ചെയ്തിട്ടുണ്ട്, കോണമിയുടെയിലും ലിങ്ക് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അതുപോലെ നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റുന്നെങ്കിൽ രണ്ടിലും നിങ്ങൾ ലിങ്ക് ചെയ്ത് വെക്കുക. കാരണം ഏതെങ്കിലും ഒരെണ്ണത്തിൽ ലിങ്ക് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എപ്പോഴും വൺ ബൈ വൺ ചോയ്സ് ആണ്, ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസ് ആണ്. എന്തെങ്കിലും ഇഷ്യൂ വന്നാൽ അതിൽ നിന്ന് പോവും. രണ്ടിലാവുമ്പോൾ ഏതെങ്കിലും ഒരെണ്ണത്തിൽ നമുക്ക് ഗെയിം ഓപ്പണായി കിട്ടും. അപ്പോൾ മെയിനായിട്ട് നിങ്ങൾ നിങ്ങളുടെ അക്കൗണ്ട് സേഫാക്കി വെക്കുക. സേഫാക്കാനായിട്ട് രണ്ടിലും നിങ്ങൾ ലോഗിൻ ചെയ്യുക. ലോഗിൻ ചെയ്യുക മീൻസ് ഡാറ്റ ട്രാൻസ്ഫർ ചെയ്ത് വെക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ ലിങ്ക് ചെയ്ത് വെക്കുക. അതാണ് ഏറ്റവും വലിയ ഇതിൽ വേണ്ട കാര്യം. അപ്പോൾ എത്രയും പെട്ടെന്ന് ചെയ്യേണ്ട കാര്യം അതാണ്. പ്ലെയേഴ്സൊന്നുമല്ല, നമ്മളുടെ ഡാറ്റ എത്രയും പെട്ടെന്ന് ലിങ്ക് ചെയ്ത് വെക്കുക. അതിനുള്ള ഓപ്ഷൻസ് കാര്യങ്ങൾ അതിനുള്ള വീഡിയോ ഒക്കെ നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ അതിൽ ഡിസ്ക്രിപ്ഷനിൽ നമ്മളത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ കൂടി അമർത്തുക. അപ്പോൾ അടുത്ത വീഡിയോയുമായി വേറെ ദിവസം കാണാം. Good bye guys.